വെറുതെ വളരുന്ന പ്ലാന്റിനല്ല കേട്ടോ ഡിമാൻഡ്. ട്രെയിൻ ചെയ്ത പ്ലാന്റാണ് ട്രെൻഡ്. ഒരു കോല് പോലെയുള്ള പ്ലാന്റ് ആർക്ക് വേണമെങ്കിലും ഇതുപോലെ ആക്കിയെടുക്കാൻ കഴിയും. പക്ഷെ നമ്മൾ കൊടുക്കുന്ന ഇതുപോലെയല്ല. നമ്മളതിനെ ഇതുപോലെ കട്ട് ചെയ്ത് ഇത് കണ്ടോ വെച്ചിട്ടുണ്ട്. അവിടെ ബ്രാഞ്ചുകൾ പൊട്ടി വരുന്നുണ്ടോ? ഇതുപോലെ ബ്രാഞ്ച് പൊട്ടി വരുന്നുണ്ടോ? ഇത് ട്രെയിൻ ചെയ്ത് വെച്ചപ്പോൾ ബഞ്ച് ഓഫ് ബ്രാഞ്ചുകളാണ് ഈ പ്ലാന്റിൽ നിന്നുണ്ടായിട്ടുള്ളത്. ഇതിൽ നിന്നും ഹെൽത്തി ആയിട്ടുള്ള ബ്രാഞ്ചിനെ നിലനിർത്തി രണ്ടോ മൂന്നോ ബ്രാഞ്ചുകളാക്കി ഇത് ഇതുപോലെ മൂന്ന് ബ്രാഞ്ചൊക്കെ ആക്കി എടുക്കുന്ന പ്ലാന്റിനാണ് ഡിമാൻഡുള്ളത്. ഈ പ്ലാന്റ് ഹെൽത്തി ആയിട്ട് വളരും, നല്ല കരുത്താർജിച്ച് വളരും, നല്ല കരുത്താർജിച്ച് നിൽക്കുകയും ചെയ്യും. വെണ്ണ പോലെ അലിഞ്ഞു പോകും കേട്ടോ. സ്വന്തമായിട്ട് ഇതുപോലെ ഒരു മാവൊക്കെ നട്ട് അതിൽ നിന്ന് മാങ്ങ കിട്ടി ഇതുപോലെ കഴിക്കണം. അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണ്. ആ ഒരു കളർ നോക്കിയേ, കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് മാങ്ങ. നോക്കിയേ, ഇതൊരു മീഡിയം പഴുപ്പായിട്ടുള്ള മാങ്ങയാണ്, ഫുള്ള് പഴുത്തിട്ടില്ല. അതിൻ്റെ ഉൾവശം കണ്ടോ, ഈ കാണുന്ന റെഡ് കളറിലായിരിക്കും ഈ ഭാഗത്തെല്ലാം വരുന്നത്. അങ്ങനെ വരുമ്പോഴാണ് ഇതിൻ്റെ ശരിക്കുള്ളൊരു ടേസ്റ്റ് നമുക്ക് വരുന്നത്. നല്ല ഡെലീഷ്യസ് ആയിട്ടുള്ളൊരു മാങ്ങയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഫൈബറുള്ള മാങ്ങയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ഫൈബർ കണ്ടന്റുള്ളൊരു മാവിനമാണ്. നല്ല പഴുത്ത് വന്നു കഴിഞ്ഞാൽ നല്ല ചുവന്ന കളറിലാകും. ഇതുപോലെ തന്നെ ഇതിൻ്റെ ഉൾവശം എങ്ങനെയാണോ അതുപോലെ തന്നെ ഇതിൻ്റെ ഉൾവശമാവും. നമസ്കാരം എല്ലാവർക്കും N four Trade Link പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പുതിയൊരു സ്റ്റോക്ക് അപ്ഡേഷനും നല്ലൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ അടുത്ത ദിവസങ്ങളിൽ കാസർഗോഡ് ഭാഗത്തേക്ക് നമ്മുടെ വാഹനം പോവുകയാണ്. അതായത് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ഭാഗങ്ങളിലുള്ള ആൾക്കാർക്ക് നമ്മുടെ പ്ലാന്റുകൾ വാങ്ങുന്നതിനൊരു സൗകര്യമുണ്ട്. അപ്പോൾ അതിൻ്റെ വിശദമായിട്ടുള്ള രീതി കാര്യങ്ങളെല്ലാം തന്നെ കമൻറ്റ് ബോക്സിൽ ഞാൻ കൊടുക്കുന്നതാണ്, നോക്കണം. അപ്പോൾ നമ്മുടെ ആ പ്ലാന്റുകളെക്കുറിച്ചുള്ള വിശദാംശങ്ങളിലേക്ക് പോകാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്. നമുക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെടുന്ന മാവിനങ്ങളിലൊന്നാണ് കോട്ടൂർക്കോണം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുഴുക്കേടൊന്നും അധികം വരുന്നില്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല ഒരു ആവറേജ് പ്രായമാകുമ്പോൾ തന്നെ ഇത് ഒരുപാടധികം കായ്ഫലം കിട്ടുന്നുണ്ട്. ഇത് നമ്മൾ ഓൾറെഡി കാടാമ്പുഴയിലുള്ള ഒരു കസ്റ്റമറിന് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള മാവാണ്. ഓൾറെഡി ഇതിൽ മാങ്ങ ഉണ്ട്. പക്ഷേ ഈ മാങ്ങ പഴുത്ത് പാകമായാണ് നിൽക്കുന്നത്. ഇത് അവിടെ എത്തുമ്പോഴേക്കും മിക്കവാറും ഈ ഇത് ചാടിപ്പോകാൻ സാധ്യതയുണ്ട്. അതിനടുത്ത് തന്നെ ഉള്ളൊരു മാങ്ങ വീണ്ടിട്ട് ഞാനത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്നു, അത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ളതും ഫൈബർ കൂടിയതുമായിട്ടുള്ളൊരു മാവിനമാണ് ഈ കോട്ടൂർ കോണം. അത് ഞാൻ നിങ്ങൾക്ക് ഒരെണ്ണം കട്ട് ചെയ്ത് കാണിച്ചു തരുന്നതാണ്. പിന്നെ ഇതിനെ തിരിച്ചറിയാനുള്ളൊരു വഴിയും കൂടെ ഞാൻ പറഞ്ഞുതരാം. ഒന്ന് അടുത്തേക്ക് വരൂ. ഈ കോട്ടൂർക്കോണം മാവിനത്തിനെ തിരിച്ചറിയാനായിട്ട് ഏറ്റവും വലിയ ഹൈലൈറ്റ് പറഞ്ഞാൽ ഇതുപോലെയുള്ള കുത്തുകൾ, ചെറിയ ചെറിയ കുത്തുകൾ ഇതിലുണ്ടാവാറുണ്ട്. തൊടാത്തത് തൊട്ട് കഴിഞ്ഞാൽ അത് താഴെ വീഴും. അതുകൊണ്ടാണ് ഞാൻ തൊടാത്തത് കേട്ടോ. കണ്ടോ, ഒരു പ്രത്യേകതരം കുത്ത് വരും. പിന്നെ ആ ഷേപ്പ് ഒരു ഒരു എന്താ പറയുക, ഈ ഷേപ്പിലാണ് ഉണ്ടാവുക. പിന്നെ ഇതിൻ്റെ പുറത്ത് മഴക്കാലമാകുമ്പോഴാണ് ചെറിയ രീതിയിലുള്ള ആ ഒരു കളറ് ഒക്കെ വരുന്നത്. മഴക്കാലമല്ല എങ്കിൽ നല്ല ചുവന്ന കളറിലായിരിക്കും ഉണ്ടാവുക. എൻ്റെ കയ്യിലൊരു മാങ്ങയുണ്ട്, ഞാനത് നിങ്ങൾക്ക് കട്ട് ചെയ്ത് അതൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. നോക്കാം നോക്കാം നമുക്കതിൻ്റെ ഒരു ടോപ്പ് ഭാഗം ഒന്ന് കട്ട് ചെയ്യാം. നല്ല ഫ്ലഷുള്ള മാങ്ങയാണ്, നല്ല മണമുള്ള മാങ്ങയാണ്. ഇത് കണ്ടോ, ഇതിപ്പം നമുക്ക് കണ്ടോ അതിൻ്റെ മുകൾ ഭാഗം കണ്ടോ, നല്ലൊരു മണമുള്ള ഒരു ഫ്ലേവറുള്ളൊരു മാങ്ങയാണിത്. ആർക്കും ഇഷ്ടപ്പെടുന്നൊരു മാങ്ങയാണ്. പത്ത് മുന്നൂറോളം രൂപ കിലോയ്ക്ക് വില കിട്ടുന്നൊരു മാങ്ങയാണ്. ഒരുപാട് പഴുത്തിട്ടില്ല, നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നമ്മൾ കട്ട് ചെയ്ത് നമുക്കതിൻ്റെ ഉൾവശം ഒന്ന് കാണിച്ചു തരാം. മാങ്ങാണ്ടിക്ക് മീഡിയം ഇതാണ് വരുന്നത്. ഇതിൻ്റെ ആ ഒരു കളർ നോക്കിയേ, കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് മാങ്ങ. നോക്കിയേ, ഇതൊരു മീഡിയം പഴുപ്പായിട്ടുള്ള മാങ്ങയാണ്, ഫുള്ള് പഴുത്തിട്ടില്ല. അതിൻ്റെ ഉൾവശം കണ്ടോ, ഈ കാണുന്ന റെഡ് കളറിലായിരിക്കും ഈ ഭാഗത്തെല്ലാം വരുന്നത്. അങ്ങനെ വരുമ്പോഴാണ് ഇതിൻ്റെ ശരിക്കുള്ളൊരു ടേസ്റ്റ് നമുക്ക് വരുന്നത്. ഞാനിതൊന്ന് എങ്ങനെയാണെന്നുള്ളതൊന്ന് കഴിച്ച് നോക്കിയും കൂടെ എൻ്റെ ഇത് പറയാം. ഇതിങ്ങനെ നമുക്ക് പീൽ ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ നമുക്ക് ഇതിൻ്റെ തോട് പീൽ ചെയ്തെടുക്കാൻ കഴിയും. ഇങ്ങനെയും നമുക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ തോല് ചെത്തിയും കഴിക്കാവുന്നതാണ്. നല്ല പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇതിൻ്റെ തോട് പീൽ ചെയ്ത് നമുക്ക് എടുക്കാൻ കഴിയുന്നതാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് എടുക്കാൻ കഴിയും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. ഞാൻ കഴിച്ചിട്ട് അതിൻ്റെ റിവ്യൂ ഒന്ന് പറയാം കേട്ടോ. നല്ല ഡെലീഷ്യസ് ആയിട്ടുള്ളൊരു മാങ്ങയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഫൈബറുള്ള മാങ്ങയാണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ഫൈബർ കണ്ടന്റുള്ളൊരു മാവിനമാണ്. നല്ല പഴുത്ത് വന്നു കഴിഞ്ഞാൽ നല്ല ചുവന്ന കളറിലാകും. ഇതുപോലെ തന്നെ ഇതിൻ്റെ ഉൾവശം എങ്ങനെയാണോ അതുപോലെ തന്നെ ഇതിൻ്റെ ഉൾവശമാകും. ഇതുപോലെയാണ് കോട്ടൂർക്കോണത്തിൻ്റെ വെറൈറ്റി വരുന്നത്. ഇതുപോലെ നമുക്ക് തോട് ഇങ്ങനെ ഇടയ്ക്ക് കഴിക്കുകയും ചെയ്യാം, തോടോടുകൂടി കഴിക്കാൻ കഴിയും കേട്ടോ. ഞാൻ തോടോടുകൂടി മാങ്ങ കഴിക്കാറുണ്ട്. അങ്ങനെയാണ് കോട്ടൂർക്കോണത്തിൻ്റെ വിശേഷം വരുന്നത്. ഇത് കണ്ടോ, ഇതുപോലെയാണ് കോട്ടൂർക്കോണത്തിൻ്റെ മാങ്ങ ഉണ്ടാകുന്നത്. അപ്പം നമുക്ക് വീടുകളിൽ മാങ്ങ നടണം, മാവ് നടണമെന്ന് ആഗ്രഹമുള്ളവർക്ക്, സ്ഥലം കുറവുള്ളവർക്ക് ഇതുപോലെ പറയുന്ന കൂട്ടത്തിൽ നിന്ന് എല്ലാവർക്കും എല്ലാം ഇഷ്ടപ്പെടണമെന്നില്ല. എന്നിരുന്നാലും കുറച്ച് നല്ല മാവിനങ്ങൾ പറയുമ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്റ്റീവായിട്ടുള്ള മാവുകൾ വീട്ടിൽ വെക്കാവുന്നതാണ്. ഡ്രമ്മിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ കായ്ച്ച് കിട്ടുന്നത് കേട്ടോ ആണ് കേട്ടോ. അപ്പം നമുക്ക് ഇതാണ് കോട്ടൂർക്കോണത്തിൻ്റെ മാങ്ങ വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇത് കഴിച്ചുകൊണ്ട് നമുക്ക് ഓരോരോ വെറൈറ്റീസ് ആയിട്ട് നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. മഴയാണ്, നമുക്ക് മഴയായത് കാരണം നമുക്ക് വീഡിയോ എടുക്കുന്നതിനൊക്കെ ചെറിയൊരു സാങ്കേതിക ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഇന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കുറച്ച് മാവിനങ്ങളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ഈ ഇരിക്കുന്നത് പ്രിയൂർ എന്ന മാവാണ് കേട്ടോ. പ്രിയൂർ എന്ന മാവാണ്. ഇതും പ്രിയൂരിൻ്റെ മാവാണ്. പ്രിയൂരിൻ്റെ മാങ്ങയുടെ മാവിൻ്റെ പ്രത്യേകത, പ്രിയൂരിൻ്റെ മാവ് നമുക്ക് പേരയ്ക്ക മാങ്ങ എന്നറിയപ്പെടും. അതായത് പച്ചമാങ്ങ കഴിക്കുമ്പോൾ തന്നെ അതിന് പുളിയില്ല എന്നുള്ളതാണ് പ്രിയൂരിൻ്റെ ഒരു പ്രത്യേകത. പഴുത്ത് കഴിഞ്ഞാൽ അതുപോലെ തന്നെ നല്ല കളറും മാർക്കറ്റിലൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് റിസൾട്ട് കിട്ടുന്ന മാങ്ങ മാവിനമാണ്. പ്രിയൂരിൻ്റെയൊക്കെ മാവ് നമ്മൾ ഇതുപോലത്തെ സൈസാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതുപോലെ നല്ല വലിയ സൈസാണ് കേട്ടോ കൊടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളൊരിക്കലും കോല് പോലെയുള്ള പ്ലാന്റ് അല്ല ആർക്കും കൊടുക്കുന്നത്. എല്ലാം ഇതുപോലെ ട്രെയിൻ ചെയ്ത പ്ലാന്റാണ് കൊടുക്കുന്നത്. ഇത് കണ്ടോ, ബ്രാഞ്ചാക്കി നല്ല ഹെൽത്താക്കി കണ്ടാൽ ഒതുങ്ങി നിൽക്കുന്ന രീതിയിലുള്ള കുട പോലെ ആക്കിയ പ്ലാന്റുകളാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ.
അങ്ങനെയാണ് നമ്മളെ പ്രിയൂർ മാവിൻ്റെ വിശേഷം. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു സൂപ്പർ ക്യൂവിൻ്റെ പ്ലാന്റുകൾ അവൈലബിൾ ആയിട്ടുണ്ടോ എന്ന്. നമുക്ക് സൂപ്പർ ക്യൂവിൻ്റെ ഇതുപോലെയുള്ള ജംബോ പ്ലാന്റുകൾ നമുക്ക് കുറച്ച് അവൈലബിൾ ഉണ്ട്. കുറച്ചേ ഉള്ളൂ കേട്ടോ, പത്ത് മുപ്പതോളം പ്ലാന്റുകൾ നമുക്കുണ്ട്. ഏകദേശം വലിയ കവറിൽ ദേ ഇതുപോലെ തന്നെ നല്ല കടവണ്ണമൊക്കെ ആയിട്ട് നോക്കിയേ, ഇത്രയും കടവണ്ണമുണ്ട്. അതുപോലെ തന്നെ ബ്രാഞ്ചൊക്കെ ആയിട്ട് നല്ല പൊക്കമുള്ള, പൊക്കത്തിലല്ല കേട്ടോ കാര്യം, ഇതുപോലെ ബ്രാഞ്ചായി ബുഷായിരിക്കുക എന്നുള്ളതിലാണ് കാര്യം. ഇത് കണ്ടോ, നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇതിന് മുന്നേ നമ്മളിവിടെ സ്റ്റോക്ക് ഉണ്ടായിരുന്ന ഒരു പ്ലാന്റ് ആയിരുന്നു സൂപ്പർ ക്യൂവിൻ്റെ. നമ്മൾ ചെറിയ പ്രായത്തിൽ തന്നെ ഇതുപോലെ ബ്രാഞ്ചുകളാക്കി ട്രെയിൻ ചെയ്തെടുത്ത ഏകദേശം എൻ്റെ അത്രയും പൊക്കം വരുന്ന ഇതുപോലെയുള്ള പ്ലാന്റ്. ഇതും നല്ല ഹെൽത്തിയുള്ള പ്ലാന്റാണ്. ഇത് ഡ്രമ്മിലൊക്കെ റെഡിയായിട്ട് വെക്കാൻ പാകത്തിനുള്ള പ്ലാന്റാണ്. ഇങ്ങനെ നമുക്ക് രണ്ട് കാറ്റഗറിയിൽ സൂപ്പർ ക്യൂവിൻ്റെ പ്ലാന്റുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ് ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ഒന്ന് മെസ്സേജ് അയയ്ക്കുക. ഇതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഞാൻ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് പിൻ ചെയ്യുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ മൂവാണ്ടനാണ് കേട്ടോ, വെള്ള മൂവാണ്ടൻ എന്ന് പറയും. അതായത് മൂവാണ്ടനിൽ രണ്ട് മൂന്ന് തരമുണ്ട്. ശരിക്കും മൂവാണ്ടനിൽ നമുക്ക് വെള്ള മൂവാണ്ടൻ നല്ലൊരു വെറൈറ്റിയാണ്. ഇത് നമുക്ക് പഴത്തിനാണെങ്കിലും പച്ചയ്ക്ക് കഴിക്കുന്നതിനാണെങ്കിലും നമുക്ക് എനി ടൈം വെജിറ്റബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മാവിനമാണ്. അച്ചാറിന് വേണ്ടി ഉപയോഗിക്കാം, പഴുത്ത് കഴിഞ്ഞാൽ പഴത്തിന് ഉപയോഗിക്കാം. അങ്ങനെയുള്ള ഒരു മാവിനമാണ് നമ്മുടെ എന്താ പറയുക മൂവാണ്ടൻ്റെ വെറൈറ്റീസ്. മൂവാണ്ടൻ്റെ എല്ലാ പ്ലാന്റും തന്നെ നമ്മൾ ഇതുപോലെ ബ്രാഞ്ചസ് ആക്കി എടുത്ത ട്രെയിൻ ചെയ്യുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഇതുപോലെ ബുഷായിട്ടായിരിക്കും ഉണ്ടാവുക, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളായിരിക്കും ഉണ്ടാവുക. നല്ല കടവണ്ണമൊക്കെ ആയിട്ട് ഇത് കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇത് കണ്ടോ, ഇതാണ് കാറ്റിമോൻ. തായ്ലാൻഡ് വെറൈറ്റികളിൽ നല്ലൊരു മാങ്ങ എന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ളൊരു മാങ്ങയാണ്. നമ്മളിതിൻ്റെ ഒരു റിവ്യൂ ഒക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇതാണ് കാറ്റിമോൻ. നമുക്ക് നല്ല മാങ്ങ കിട്ടുന്നൊരു വെറൈറ്റിയാണ്. ഇതാണ് ഇതിൻ്റെ മാങ്ങയുടെ സൈസ് വരുന്നത്. ഇത് ഇതിൽ നിന്ന് തന്നെ വീണൊരു മാങ്ങയാണ്. ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു മാങ്ങയാണ്. നോക്കിയേ, പഴുത്ത പാൻ്റെ ഒരു കളർ ഡിഫറൻസ് നോക്കിയേ, നോക്കിയേ കണ്ടോ എത്ര മനോഹരമാണെന്ന് നോക്കിയേ. മനോഹരത്തിൻ്റെ കാര്യം മാത്രമല്ല, ഇത് വീടുകളിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും മാങ്ങ കിട്ടുമെന്ന് പറയാം. അതായത് നമുക്ക് ഇതിൽ ഒരു പ്രാവശ്യം മാങ്ങ കായ്ച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത സ്റ്റെപ്പായിട്ട് വീണ്ടും പൂക്കുകയും അതിൽ മാങ്ങ ഉണ്ടാവുകയും അങ്ങനെയൊക്കെ ചെയ്യും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത വരുന്നത്. ഇത് നമ്മൾ റിവ്യൂ നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഒന്നുകൂടെ ഇത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇത് കണ്ടോ, ഞെട്ട് കട്ട് ചെയ്യുമ്പോൾ കണ്ടോ ഇങ്ങനെയാണ് എൻ്റെ ഇത് വരുന്നത്. കളർ നോക്കാം. മാങ്ങാണ്ടിക്ക് തീരെ കനം ഭയങ്കര കുറവാട്ടോ. അത് കാരണം നല്ല പ്യുവർ ഫ്ലഷ് കിട്ടുന്ന മാങ്ങയാണ് ഇത്. നോക്കാം, ഇത് കണ്ടോ ഇതിൻ്റെ ആ ഒരു ഉൾവശം നോക്കിയേ, എത്ര ഭംഗിയാണെന്ന് നോക്കിയേ. നല്ലൊരു പ്രത്യേക മണം ഇതിന് ഉണ്ട് കേട്ടോ. നല്ല ഫ്ലേവറുള്ളൊരു മാങ്ങ എന്ന് വേണം കാറ്റിമോനെ പറയാനായിട്ട്. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടും. നമുക്ക് ഒന്നും നോക്കാനില്ല, ചറ പറന്ന് കട്ട് ചെയ്യാം, കഴിച്ചു നോക്കാം. ജസ്റ്റ് ഒന്ന് പീൽ ചെയ്ത് കഴിച്ചു നോക്കാം. ഇങ്ങനെ വരും കേട്ടോ, നോക്കിയേ, ഇങ്ങനെ വരും കേട്ടോ. നല്ല മണമുണ്ട്, കഴിച്ചു നോക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. നമ്മുടെ ഈ തായ്ലാൻഡ് വെറൈറ്റികൾ വെക്കുമ്പോൾ അതിൽ നമുക്ക് വെക്കാൻ നടാൻ പറ്റിയ നല്ലൊരു വെറൈറ്റി എന്ന് വേണം പറയാനായിട്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ വലിയ മരമൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമുക്ക് ഒരു മീഡിയം സൈസിൻ്റെ ചെറിയ പ്ലാന്റ് വെച്ചാൽ തന്നെ പെട്ടെന്ന് വളരുകയും അതിൽ തന്നെ മാങ്ങ ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു തരം മാവിനമാണ് കാറ്റിമോൺ. ഇത് നമ്മളൊരു കോട്ടയ്ക്കലുള്ള, അതായത് കോട്ടയ്ക്കലല്ല, കാടാമ്പുഴയുള്ളൊരു കസ്റ്റമറിന് വേണ്ടിയിട്ട് ഓൾറെഡി ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. മാങ്ങ ആയ സമയത്തിന്, ഉണ്ണി മാങ്ങ ആയ സമയത്തിന് സെറ്റാക്കിയതാണ്. ഇത് ഈ അടുത്ത ദിവസങ്ങളിൽ അവർക്ക് കിട്ടും. അപ്പോൾ അതുപോലെ ഡ്രമ്മിലായിട്ടുള്ള മാവുകൾ നമുക്ക് ഒരുപാട് മാങ്ങയുള്ളതുണ്ട് കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ കാറ്റിമോൻ്റെ ഇത് കണ്ടില്ലേ, നോക്കിയേ, ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ കാറ്റിമോന് നടാത്തവരുണ്ടെങ്കിൽ ഒരു ചെറിയ കാറ്റിമോൻ്റെ മാവ് വാങ്ങി നട്ട് നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you. വാണ്ടൻ്റെ നമുക്ക് ചെറിയ പ്ലാന്റുകൾ മുതൽ വലിയ പ്ലാന്റുകൾ അവൈലബിൾ ആണ് കേട്ടോ. അഞ്ഞൂറ് രൂപ മുതൽ പ്ലാന്റുകളുണ്ട്. ഇതുപോലെയുള്ള വലിയ സൈസ് പ്ലാന്റുകളുമുണ്ട്. ആവശ്യമുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, നമുക്കത് തരാൻ കഴിയുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ഹിമാ പസന്തിൻ്റെ ഒരു കളക്ഷനാണ് കേട്ടോ. ഹിമാ പസന്തിൻ്റെ നല്ല ഫ്ലേവറുള്ള മാങ്ങ കിട്ടുന്ന ഒരു ഇനമാണ് ഹിമാ പസന്ത്. ഹിമാ പസന്തിൻ്റെയും കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഒരുപാട് തൈകൾ നമ്മളെ അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ പ്ലാന്റുകൾ ഡ്രമ്മിലാക്കി വെച്ചിട്ടുള്ളത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബനാന മാവാണ് കേട്ടോ. ഇത് കണ്ടോ, ഈ വീഡിയോ ഞങ്ങൾ ഇട്ടിട്ട് ഏകദേശം എട്ട് ലക്ഷത്തിന് എട്ട് ലക്ഷത്തിന് മേലെ ആൾക്കാർ ഡ്രം പോട്ട് ചെയ്യുന്ന, അതായത് ഡ്രം ചെയ്യുന്ന, അതായത് പോട്ടി മിക്സ് ഉൾപ്പെടെ ഡ്രം സെറ്റ് ചെയ്യുന്ന വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം ഈ ബനാന മാവിനൊരു പ്രത്യേകതയുണ്ട്, നല്ല ടേസ്റ്റുള്ള മാങ്ങ കായ്ക്കുന്നതും അതുപോലെ തന്നെ കൃത്യമായിട്ടും വളർച്ച എത്തിക്കഴിഞ്ഞാൽ കായ്ഫലം കിട്ടുന്നതായിട്ടുള്ളൊരു മാവാണ് ബനാന മാവ്. അപ്പോൾ നമ്മളിവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നിട്ടുള്ളതും കായ്ച്ച ബനാന മാവിനാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആക്കി വെച്ചിട്ടുള്ളതും ഡ്രമ്മുകളാക്കി വെച്ചിട്ടുള്ളത് ബനാന മാവാണ് കേട്ടോ. അതുകൂടാതെ നമ്മുടെ കയ്യിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏജ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നെക്സ്റ്റ് ഇയറിൽ കായ്ക്കാൻ എന്നുള്ള ഉറപ്പുള്ളതാണ്. ഓൾറെഡി മാങ്ങ കായ്ച്ചതാണ്, നമ്മൾ അവിടെ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ ജംബോ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്ന ആ ഒരു സൈസും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. അതിവിടെ ഇരിപ്പുണ്ട്, ഇവിടേക്ക് വരൂ. ഇത് കണ്ടോ, ഈ കാണുന്നത് ബനാനയുടെ തന്നെ ബ്രാഞ്ചുകളാക്കി ട്രെയിൻ ചെയ്ത് വെച്ചേക്കുന്ന പ്ലാന്റാണ്. കണ്ടോ, നല്ല സെറ്റായിരിക്കുന്ന പ്ലാന്റാണ്. ഇതും നമ്മൾ വലിയ സൈസ് കവറിൽ, ഇരുപത്തൊന്ന് സൈസ് കവറിലുമുണ്ട്, അതിൻ്റെ മേലെയുള്ള കവർ സൈസിലും ഈ പ്ലാന്റുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ബനാന മാവിനെ കുറിച്ച് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും ആവശ്യമുള്ളവർ പറയുക. ഡ്രമ്മിലാണെങ്കിൽ നമ്മൾ നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ സെറ്റ് ചെയ്ത് വീടുകളിൽ എത്തിച്ചു കൊടുക്കും ഡ്രമ്മിലാണെങ്കിൽ. അല്ലാതെയുള്ള ആൾക്കാർക്കും കൊടുക്കും കേട്ടോ. അത് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. വെറുതെ വളരുന്ന പ്ലാന്റിനല്ല കേട്ടോ ഡിമാൻഡ്, ട്രെയിൻ ചെയ്ത പ്ലാന്റാണ് ട്രെൻഡ്. ഒരു കോല് പോലെയുള്ള പ്ലാന്റ് ആർക്ക് വേണമെങ്കിലും ഇതുപോലെ ആക്കിയെടുക്കാൻ കഴിയും. പക്ഷെ നമ്മൾ കൊടുക്കുന്ന ഇതുപോലെ അല്ല, നമ്മളതിനെ ഇതുപോലെ കട്ട് ചെയ്ത് ഇത് കണ്ടോ വെച്ചിട്ടുണ്ട്. അവിടെ ബ്രാഞ്ചുകൾ പൊട്ടി വരുന്ന കണ്ടോ, ഇതുപോലെ ബ്രാഞ്ച് പൊട്ടി വരുന്ന കണ്ടോ. അതിൽ നിന്നും സെലക്റ്റീവായിട്ടുള്ള ബ്രാഞ്ചുകളെ നമ്മൾ തിരഞ്ഞെടുക്കുന്നു. നിങ്ങൾക്കത് കൃത്യമായിട്ടൊന്ന് കാണിച്ചു തരാം. ഇവിടേക്ക് വരൂ, ഇവിടെ അടുത്തേക്ക് വരൂ. ഇവിടെ കുറേയധികം പ്ലാന്റ് നമ്മളിങ്ങനെ ട്രെയിൻ ചെയ്യാനായിട്ട് ആക്കി വെച്ചിട്ടുണ്ട്. അതിൽ ഈ ഒരു പ്ലാന്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ വരൂ.
ഇത് കണ്ടോ, ഇത് ട്രെയിൻ ചെയ്ത് വെച്ചപ്പോൾ ബഞ്ച് ഓഫ് ബ്രാഞ്ചുകളാണ് ഈ പ്ലാന്റിൽ നിന്നുണ്ടായിട്ടുള്ളത്. ഇതിൽ നിന്നും ഹെൽത്തി ആയിട്ടുള്ള ബ്രാഞ്ചിനെ നിലനിർത്തി രണ്ടോ മൂന്നോ ബ്രാഞ്ചുകളാക്കി ഇത് ഇതുപോലെ മൂന്ന് ബ്രാഞ്ചൊക്കെ ആക്കി എടുക്കുന്ന പ്ലാന്റിനാണ് ഡിമാൻഡുള്ളത്. ഈ പ്ലാന്റ് ഹെൽത്തി ആയിട്ട് വളരും, നല്ല കരുത്താർജിച്ച് വളരും, നല്ല കരുത്താർജിച്ച് നിൽക്കുകയും ചെയ്യും. ഇതിന് കുറച്ച് സമയമൊക്കെ എടുക്കും. സാധാരണ നമുക്കൊരു പ്ലാന്റ് വിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഡ് ചെയ്തിട്ട് നമുക്കിതുപോലെ സിംഗിൾ ബ്രാഞ്ചുള്ള പ്ലാന്റ് നമുക്ക് വിൽക്കുവാൻ കഴിയും. ഇതിലല്ല കാര്യമുള്ളത്, ഇതുപോലെ ആക്കിയെടുക്കാനാണ് സമയം വേണ്ടി വരുന്നത്. ഇങ്ങനെ സമയം എടുത്തു കഴിഞ്ഞാലും കൊടുക്കുന്ന കസ്റ്റമറിന് അത് ഉപകാരപ്പെടുമെന്നും അത് ഫ്യൂച്ചറിൽ അങ്ങനെ തന്നെ വളർന്ന് കുട പോലെ ആയി കിട്ടുമെന്നും ഉള്ള ഉറപ്പുള്ള വിശ്വാസമുള്ളത് കൊണ്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഓർഡർ ഉള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ കൊടുക്കുന്ന എല്ലാ പ്ലാന്റുകളും ഫുള്ളി ട്രെയിൻ ചെയ്ത് കസ്റ്റമറിന് യൂസ് ചെയ്യാൻ പാകത്തിനാക്കി കഴിഞ്ഞതിന് ശേഷമാണ് കൊടുക്കുന്നത്. ഇത് കണ്ടോ, ഇതൊരു പുതിയ ഇനമാണ്, തായ്ലാൻഡിൻ്റെ ഒരു വെറൈറ്റിയാണ്. കുറച്ച് കളക്ഷൻസ് ഞാൻ വെച്ചിട്ടുണ്ട്, അത് ഉടനെ തന്നെ ഞാനത് റിലീവ് റിലീവ് ചെയ്യുന്നതാണ്. ഇത് നമുക്ക് സൂപ്പർ ക്യൂന് പോലെ തന്നെ വലിയ മാങ്ങ കിട്ടുന്നൊരു ഇനമാണ്. ഒരു പത്തിരുപതോളം മാവ് ഞാനിവിടെ അത് വെച്ചിട്ടുണ്ട്. അതൊന്ന് സെറ്റായി ഒന്ന് കായ്പ്പിച്ചിട്ട് വേണം അതിനെയും കൂടെ പുറത്തേക്ക് കൊടുക്കാനായിട്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, വലിയ കവറിലുള്ള നല്ല ബുഷായിട്ടുള്ള പേര, വി എൻ ആർ പേര. വി എൻ ആർ പേര കൊമേഴ്ഷ്യലായിട്ട് നടാൻ പറ്റിയ ഒരു ഇനമാണ്. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എന്താ പറയുക, പറമ്പുകളിലൊക്കെ മാവിൻ്റെയും പ്ലാവിൻ്റെയൊക്കെ ഇടവിളയായിട്ട് നടാൻ വേണ്ടി കൊണ്ടുപോകുന്ന ഒരു ഇനമാണ് വി എൻ ആറിൻ്റെ പേര. ഇതിൻ്റെ വലിയ പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പേരയാണ്. ഇതും നമ്മൾ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്ന ഇനമാണ് കേട്ടോ. ഒരുപാട് പേർക്ക് ഓർഡർ കിട്ടിയതുമാണ്. ഇതുപോലെ നല്ല ബ്രാഞ്ചസായി നിൽക്കുന്നതാണ്. നമുക്ക് ഡ്രമ്മിലേക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ റെഡിക്ക് റെഡി കായ്ഫലം കിട്ടുന്ന, ഇത് ഓൾറെഡി കായ്ച്ചിട്ടുണ്ട്, എന്നിരുന്നാലും നമുക്ക് വീണ്ടും കായ്ഫലം കിട്ടുന്ന ഒരു ഇനമാണ് നമ്മുടെ വി എൻ ആറിൻ്റെ പേര കേട്ടോ. അൽഫോൻസ മാവിൻ്റെ പ്രത്യേകത അറിയാമോ? അത് ഇതുപോലെ ഇങ്ങനെയായിരിക്കും അതിൻ്റെ ഇല ഉണ്ടാവുക. നമ്മൾ കൊടുക്കുന്ന അൽഫോൻസ മാവിൻ്റെ ആ ഒരു ഇത് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ ഉണ്ടാവുക. നല്ല ട്രെയിൻ ചെയ്ത് മൂന്ന് നാല് ശാഖകളൊക്കെ ആയിട്ട് മൂന്ന് ഏരിയയിലായിട്ട് പടർന്ന് വളർന്ന് നിൽക്കുന്ന മാവുകളാണ് നമ്മുടെ അൽഫോൻസ മാവിൻ്റെ കാറ്റഗറി ഉള്ളത്. ഇതിന് നമുക്കൊരു ലിമിറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്കുണ്ട്. പത്ത് മുപ്പതോളം പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളതാണ് കേട്ടോ. പിന്നെ ഇപ്പം നമ്മുടെ കയ്യിൽ എല്ലാ ഇനം മാവിനങ്ങളും സ്റ്റോക്കുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ക്യൂജോയ് എന്ന് പറഞ്ഞിട്ടുള്ള മാവിനമാണ്. ഇത് നമ്മുടെ സ്റ്റോക്കുണ്ട്. ഇത് പക്ഷേ ഇപ്പോൾ കൊടുക്കാനുള്ളതല്ല. ഇതിനെ വളർത്തി വലുതാക്കി ഒന്ന് കായ്പ്പിച്ച് നല്ല സ്റ്റഡി ആക്കിയിട്ട് നല്ല എന്താ പറയുക, നല്ലൊരു ഒരു ഒരു ആ കസ്റ്റമർ ചോദിക്കുകയാണെങ്കിൽ അവർക്ക് വളർത്തി വീട്ടുമുറ്റത്തൊക്കെ വെക്കാൻ പാകത്തിന് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പത്ത് പതിനഞ്ച് മാവ് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിതിൻ്റെ അപ്ഡേഷൻസ് നിങ്ങൾക്ക് വീഡിയോ നമ്മൾ കാണിച്ചു തരുന്നതാണ് കേട്ടോ. അതുകൂടാതെ തന്നെ ഈ ഇരിക്കുന്നത് നമ്മുടെ ആപ്പിൾ റൊമാനിയയുടെ പ്ലാന്റാണ് കേട്ടോ. ഇത് ആപ്പിൾ റൊമാനിയയുടെ പ്ലാന്റാണ്. ആപ്പിൾ റൊമാനിയ അറിയാമല്ലോ, ആപ്പിൾ പോലെ തന്നെ കൊല കൊലയായിട്ട് കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ് ആപ്പിൾ റൊമാനിയ. ആപ്പിൾ റൊമാനിയയുടെ പ്ലാന്റ് നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. ഇതും കൊടുക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. ഇനി അത് കൂടാതെ തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത് നമ്മുടെ മൽഗോവയാണ് കേട്ടോ. മൽഗോവ മൽഗോവയുടെ പ്ലാന്റ് ഇതുപോലെ ബുഷായിട്ടുള്ള പ്ലാന്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നല്ല കരുത്തുറ്റ പ്ലാന്റുകളാണ്, കണ്ടില്ലേ? കൊടുക്കുന്നതൊക്കെ ഇതുപോലെ നല്ല ട്രെയിൻ ചെയ്ത് ബ്രാഞ്ചസ് ആക്കിയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഡ്രമ്മിൽ വേണമെങ്കിൽ ഡ്രമ്മിൽ, അല്ലെങ്കിൽ അല്ലാതെ നടാം. പക്ഷേ നമുക്ക് ഡ്രമ്മിൽ നടുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് കുറച്ചുകൂടെ പെട്ടെന്ന് കായ്ക്കുന്ന ഇനങ്ങൾ നിങ്ങൾ പ്രിഫർ ചെയ്യണം കേട്ടോ. ഇതൊക്കെ നമുക്ക് തറയിൽ നടുന്നതാണ് കുറച്ചുകൂടെ നല്ലത് കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. ഈ ഇരിക്കുന്ന വലിയ പ്ലാന്റ് അമേരിക്കൻ റെഡ് പൾമറിൻ്റെയാണ് കേട്ടോ. ഞങ്ങളത് മറിഞ്ഞ് വീഴാതിരിക്കാനായിട്ട് അവിടെ ടൈ ചെയ്ത് വെച്ചേക്കുകയാണ്. ബ്രാഞ്ചാക്കി എടുത്ത പ്ലാന്റാണ്. American red Palmer, super queen അതുപോലെയുള്ള ഇനങ്ങളെല്ലാം തന്നെ കുറച്ച് ബ്രാഞ്ചസ് വലിയ രീതിയിൽ വളർന്ന് പടർന്ന് വളർന്ന ഐറ്റമാണ്. പൊക്കത്തിലേക്ക് പോകും. മാങ്ങയൊക്കെ കായ്ച്ചു കഴിഞ്ഞാൽ അതെല്ലാം താഴെ താഴേക്ക് വരികയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ കർപ്പൂരമാവിൻ്റെ സ്റ്റോക്കുണ്ട് കേട്ടോ. ഇതിരിക്കുന്ന കർപ്പൂരത്തിൻ്റെ മാവാണ്. അതായത് നമ്മുടെ കൊല്ലംകാരുടെ പോളച്ചിറ മാങ്ങയില്ലേ, പോളച്ചിറ മാങ്ങ, അതിൻ്റെയും കൂടെ സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട്. ഇത് നമുക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം കണ്ടില്ലേ, ട്രെയിൻ ചെയ്ത് ബ്രാഞ്ചുകളാക്കിയെടുത്ത പ്ലാന്റാണ് നമ്മുടെ ഇരിപ്പുള്ളത്. അതും നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട്ടിലേക്ക് വെക്കാൻ പറ്റിയ ഒരു ആവറേജ് ആയിട്ടുള്ള എല്ലാ മാവിനങ്ങളും നമ്മുടെ സ്റ്റോക്കുണ്ട്. നമുക്കിപ്പോൾ ഏകദേശം നൂറ്റി നാൽപ്പതോളം ഇനങ്ങൾ നമ്മുടെ കയ്യിൽ റെഡിയായിട്ട് സ്റ്റോക്ക് ഉള്ളതാണ് കേട്ടോ. എല്ലാ മാവുകളെയും നമുക്ക് ഡ്രമ്മിൽ നടാം കേട്ടോ. ഏത് മാവിനെയും നമുക്ക് ഡ്രമ്മിൽ മെരുക്കി റെഡിയാക്കി വളർത്തി നമുക്ക് കായ്ബലം കിട്ടുന്ന രീതിയിൽ ആക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഇവിടെയുള്ള കുറച്ച് ഇനങ്ങളെ പരിചയപ്പെടുത്തിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ ആർക്കെങ്കിലും പ്ലാന്റ് വാങ്ങാൻ ഐഡിയ ഉണ്ടെങ്കിൽ നമുക്ക് മൂന്നാല് കാറ്റഗറിയിൽ പ്ലാന്റ്സിൻ്റെ റേറ്റുകളുണ്ട്. അപ്പോൾ അത് ഞാൻ എല്ലാം തന്നെ ഒന്ന് ലിസ്റ്റായിട്ട് താഴെ കൊടുക്കും, അതൊന്ന് നോക്കുക. അതിനുശേഷം ഏതൊക്കെ പ്ലാന്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റിനെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് അയച്ചു തരിക. അപ്പോൾ അതിൻ്റെ പ്രൈസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് വാഹന സൗകര്യമുണ്ട്. കുറച്ച് പ്ലാന്റ്സൊക്കെ മേടിക്കുന്നവർക്ക് നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചു തരുന്നതാണ്. അത് കൂടാതെ ഹൈവേയിൽ നിന്ന് വാങ്ങാവുന്നവർക്ക് ചെറിയ പ്ലാന്റ് ആണെങ്കിലും ഹൈവേയിൽ നിന്ന് വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ വരുന്ന ദിവസങ്ങളിലാണ് നമ്മുടെ കാസർഗോഡേക്കുള്ള യാത്ര പോകുന്നത്. അതിൻ്റെ വിശദാംശങ്ങളും വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരേക്കും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് നേരിൽ കാണാം. ബായ്.